ഹായ് ഫ്രണ്ട്സ്, തണ്ണിമത്തൻ വെച്ച് ഒരു ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തണ്ണിമത്തൻ എടുക്കാം. ഒരു കപ്പ് തണുത്ത പാൽ, അര കപ്പ് പഞ്ചസാര. പഞ്ചസാര ആവശ്യത്തിനനുസരിച്ച് കൂട്ടാവുന്നതാണ്. രണ്ട് സ്പൂൺ സബ്ജ സീഡ് അര കപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുക. ടേസ്റ്റിനും നിറത്തിനും വേണ്ടി റോസ് സിറപ്പും എടുക്കുക. തണ്ണിമത്തൻ ഇതുപോലെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുക. അതിനുശേഷം ഒരു തവി വെച്ച് നന്നായി ഉടച്ചെടുക്കുക. തണുത്ത പാലൊഴിച്ച് ഒന്ന് ഇളക്കുക. പഞ്ചസാര ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യുക. പൊങ്ങി വന്നതിൽ നിന്നും സബ്ജ സീഡ് നാല് ടീസ്പൂൺ ചേർക്കുക. ടേസ്റ്റിനും നിറത്തിനും വേണ്ടി റോസ് സിറപ്പും അല്പം ചേർക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തണുപ്പിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.